നമുക്ക് ആ ടോട്ടൽ കണക്കുകളിലേക്കൊന്ന് വരാം. എന്തുകൊണ്ട് നമ്മൾ യു ഡി എഫ് തരംഗം യു ഡി എഫ് തരംഗം എന്ന് പറയുന്നതെന്ന് വ്യക്തത വരണമല്ലോ.
അതെ,
നമുക്ക് ആ കണക്കിലേക്ക് വളരെ വേഗത്തിൽ വരാം, വളരെ വേഗത്തിൽ വരാം.
ഓക്കെ. ഇപ്പം ആലുവ നഗരസഭയിൽ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടുണ്ട്. ആലുവ നഗരസഭയിൽ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ കക്ഷിനില യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് രണ്ട്, എൻ ഡി എ നാല് എങ്ങനെയാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് പത്തൊൻപത് ഡിവിഷനുകളിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നുണ്ട്. യു ഡി എഫ് അവിടെ പതിനൊന്ന് ഡിവിഷനിലാണ്. തൃശൂർ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് പതിമൂന്ന്, യു ഡി എഫ് മുപ്പത്തിനാല്, എൻ ഡി എ എട്ട് എന്ന് രണ്ട് കോൺഗ്രസ് വിമതരും ലീഡ് ചെയ്യുന്നുണ്ട്. കോട്ടപ്പുറം ഡിവിഷനിൽ ബി ജെ പിക്ക് ടോസിലൂടെയാണ് ജയം കേട്ടോ. അതുപോലെ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയായി കെ ഗിരീഷ് കുമാർ അവിടെ പരാജയപ്പെട്ട കെ ഗിരീഷ് കുമാർ എനിക്കവിടെ ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹം അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്.
ടോസിലൂടെ
എൽ ഡി എഫ് കഴിഞ്ഞ തവണ എതിരില്ലാതെ ഭരിച്ച ഒരു സ്ഥലമായിരുന്നു ചിറ്റിരിപ്പറമ്പിൽ. അവിടെ ആ ചിറ്റിരിപ്പറമ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു.
വളരെ അടുത്തൊരു സുഹൃത്ത് വളരെ അടുത്തൊരു സുഹൃത്ത് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടോ.
ചിറ്റിരിപ്പറമ്പിൽ
അതായത് വിജയം യു ഡി എഫ് പ്രതീക്ഷിച്ചത് തന്നെയാണ്, പക്ഷെ നിങ്ങളാരും പ്രതീക്ഷിച്ചില്ല. അതെങ്കിലും ദയവായി യു ഡി എഫിന് തലയിൽ വെക്കരുതെന്ന്. അതായത് നമ്മൾ സമീപകാലത്ത് ഒരു പത്ത് കൊല്ലത്തിനിടെ കണ്ട ഏറ്റവും വലിയ സന്തോഷത്തിലാണ് യു ഡി എഫ് പ്രവർത്തകരുടെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണല്ലോ തെരഞ്ഞെടുപ്പ്. പക്ഷേ കഴിഞ്ഞ തവണ അതുണ്ടായില്ല, തുടർഭരണം ഉണ്ടായി ചരിത്രത്തിൽ ആദ്യമായിട്ട് എൽ ഡി എഫിന്.
അതെ,
പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം തിരിച്ച് യു ഡി എഫിൻ്റെ ഗ്രൗണ്ടിലേക്ക്
ശ്രീലേഖ Sreelekha R Sreelekha R Sreelekha
ഇപ്പൊ R Sreelekha R Sreelekha R Sreelekha
വളരെ നല്ല മുന്നേറ്റം.
പ്രധാനപ്പെട്ട പ്രതികരണം.
എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും, മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി. Thank you.
വാർഡിലേക്ക് കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ശരി.
ഇനി ശ്രീലേഖയുടെ ഭരണം എങ്ങനെയാണെന്ന് അറിയണം. ഈ സനീഷ് ഈ പറഞ്ഞ പോലെ ഈ മുന്നേറ്റം അത് അന്തിമ ചിത്രമല്ല, അന്തിമ ചിത്രം വന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫിന് ഇക്കണക്കിനൊരു മുന്നേറ്റം, യു ഡി എഫിന് ഇക്കണക്കിനൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്, രണ്ടായിരത്തി പത്തിന് ശേഷം ആദ്യമാണ്.
അതെ അതെ നിശ്ചയമായിട്ടും. അതായത് എല്ലായിടത്തും കോൺഗ്രസ് തിരിച്ചടികൾ നേരിടുന്ന ഒരു കാലത്ത്, കേരളം പോലൊരു ശക്തിയുള്ള സ്ഥലത്ത് വല്ലാതെ പിന്നോട്ട് പോകുമോ എന്ന് ദേശീയ നേതൃത്വം തന്നെ ഭയപ്പെട്ടിരുന്ന കാലത്ത്, പക്ഷേ അവർക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിധി എന്ന നിലക്ക് മാത്രം കാണണ്ട, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയ ശക്തമായുള്ളൊരു മുന്നറിയിപ്പാണ്, ഒരു സന്ദേശമാണ്. എന്ന് മാത്രമല്ല ദേശീയ തലത്തിൽ വലിയ ദേശീയ പ്രാധാന്യമുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടതില്ല.
ഉറപ്പായും ഞാൻ ആ ടോട്ടൽ ഒന്ന് പറയാം. അപ്പോൾ ഒരു
ആ
ഓക്കെ ഓക്കെ
സമഗ്രമായ ചിത്രം പ്രേക്ഷകർക്ക് ലഭിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആകെ കേരളത്തിലുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളാണ്. അതിൽ യു ഡി എഫ് ഇപ്പോൾ മുന്നേറി നിൽക്കുന്നത് നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളിലാണ്. എൽ ഡി എഫ് ഉള്ളത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലാണ്. ടൈ എന്ന വിധത്തിൽ ഇപ്പോൾ നിൽക്കുന്നത് തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളാണ്. എൻ ഡി എ ഇരുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ മുന്നേറുകയാണ്. മറ്റുള്ളവർ പതിമൂന്നിടത്ത് മുന്നേറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇനി ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്കിലേക്ക് വരാം. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് കേരളത്തിലാകെയുള്ളത്. അതിൽ എൺപത്തിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യു ഡി എഫും എൽ ഡി എഫ് അൻപത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ടൈ ആയി നിൽക്കുന്നത് ഒൻപത് ബ്ലോക്ക് പഞ്ചായത്തുകളും എൻ ഡി എ ഒരു ബ്ലോക്ക് പഞ്ചായത്തുമാണ്. മറ്റുള്ളവർ ഒരു ബ്ലോക്ക് പഞ്ചായത്തുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനം നൽകുന്ന കണക്കുകൾ അനുസരിച്ച്. ഇനി ജില്ലാ പഞ്ചായത്തുകളുടെ കണക്കിലേക്ക് വന്നാൽ തുല്യമായി നിൽക്കുകയാണ് ജില്ലാ പഞ്ചായത്ത്. ആകെയുള്ള പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ യു ഡി എഫും ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ എൽ ഡി എഫും മുന്നേറി നിൽക്കുകയാണ്. മുനിസിപ്പാലിറ്റികളുടെ കണക്കുകളിൽ ബഹുദൂരം മുന്നിലാണ് യു ഡി എഫ്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളാണ് കേരളത്തിലാകെയുള്ളത്. അതിൽ അൻപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫും ഇരുപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ എൽ ഡി എഫും ടൈ ആയി നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയും ബി ജെ പിയുടെ പക്കൽ രണ്ട് മുനിസിപ്പാലിറ്റി അവർ ലീഡ് ചെയ്യുന്നു, മറ്റുള്ളവർ ഒരു മുനിസിപ്പാലിറ്റി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. കോർപ്പറേഷനുകളുടെ കണക്കാണ് അത്ഭുതപൂർവമായിട്ടുള്ള ഒരു കണക്ക്. കേരളത്തിലാകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ നാല് കോർപ്പറേഷനുകളിൽ യു ഡി എഫും ഒരു കോർപ്പറേഷനിൽ എൽ ഡി എഫും ഒരു കോർപ്പറേഷനിൽ എൻ ഡി എ എന്നുള്ളതാണ് ഫൈനൽ കണക്ക്.
ഓക്കെ,
അതായത് കഴിഞ്ഞ തവണ ആറിൽ അഞ്ചും നേടിയിരുന്ന എൽ ഡി എഫിന് കോർപ്പറേഷനിൽ മാത്രം ഉണ്ടായിരിക്കുന്ന തിരിച്ചടി എത്ര വലുതാണ് എന്ന് ആലോചിച്ച് നോക്കൂ. വമ്പൻ, അതായത് അവർ പ്രതീക്ഷിച്ചിരുന്നത് അല്ല, അവരുടെ ഒരു ഒരു ശുഭാപ്തി വിശ്വാസം ഒരിടത്ത് അങ്ങ് പോയി കിട്ടും, ആറിൽ നാലും തങ്ങളുടെ കൈവശം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു.
ഉറപ്പായി കണ്ണൂർ മാത്രമേ ഒരു പ്രതീക്ഷ വെക്കാതിരുന്നുള്ളൂ.
കണ്ണൂർ മാത്രമേ അവർ പ്രതീക്ഷ വെക്കാതിരുന്നുള്ളൂ.
അതെ.
പക്ഷേ വമ്പൻ തിരിച്ചടി ഉണ്ടായി.
പക്ഷെ നടന്നത് മറിച്ച് ചെങ്കോട്ടകൾ ഇളക്കിക്കൊണ്ടുള്ള യു ഡി എഫിന്റെ മുന്നേറ്റം.
അതെ, കഴിഞ്ഞ തവണ ഭരിച്ച അഞ്ചിൽ നാലും പോയി അല്ലേ?
അത് നാലും പോയി.
അങ്ങനെയല്ലേ?
അതെ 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 അതെ.
അതെ, അതാണ് അതാണ് അതായത് കൊല്ലം പോയി, തൃശ്ശൂർ പോയി, തിരുവനന്തപുരം പോയി.
കൊല്ലം നാൽപ്പത്തഞ്ച് വർഷം, അതായത്
ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതിയും ഏതാണ്ട് സമാനമല്ലേ?
ഗ്രാമപഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റമാണ് യു ഡി എഫിന്.
വലിയ മുന്നേറ്റം.
പൊതുവിൽ എൽ ഡി എഫിന് മുന്നേറ്റം ഉണ്ടാവുന്ന സ്ഥലമാണ് എപ്പോഴും ഉണ്ട്.
എപ്പോഴും എപ്പോഴും അതായത്
അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന സ്ഥലമാണ്,
അതെ, ഗ്രാമപഞ്ചായത്തുകളുടെ ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യം ജില്ലാ പഞ്ചായത്തുകളടക്കം എപ്പോഴും ഏത് സാഹചര്യത്തിലും എൽ ഡി എഫിനൊരു മുൻതൂക്കം കിട്ടുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിരുന്ന ഈ ഇരുകക്ഷി മത്സരം എന്നുള്ളതെന്ന് മാറിയിട്ട് എൻ ഡി എ എന്നൊരു മൂന്നാം കക്ഷി കൂടെ ഈ കേരളത്തിൽ സജീവമായി തുടങ്ങിയ ഈ കാലത്ത് എൽ ഡി എഫിന് ഇത്രയും തിരിച്ചടി ഉണ്ടാകുന്ന നല്ല ആശങ്കയ്ക്ക് കാരണമാണ്.
വളരെ സജീവമായി പ്രകടമാണ്.
കാരണം ഇത് തിരിച്ച് പോകുന്ന പലതും തിരിച്ചു പിടിക്കണമെങ്കിൽ രാഷ്ട്രീയ മാറ്റം വലിയ തോതിൽ വരണം.
ഈ നമ്മൾ ഞാൻ നേരത്തെ ആ മറ്റേ ആ പൈ ചാർട്ട് പറയുന്ന സമയത്ത്
ഇപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടായാൽ അടുത്ത തവണ നമുക്ക് പ്രതിപക്ഷമായിട്ട് അതിശക്തമായിട്ട് സമരങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാം എന്നൊരു തോന്നലുണ്ടാകും.
അതെ
സാധാരണഗതിയിൽ അത്തരം ഘട്ടങ്ങളിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ സർക്കാരാണല്ലോ ഉണ്ടാവുക. വലിയ സമരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിലക്ക് രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം ഇപ്പോൾ ഈ ത്രികക്ഷി സംഭവത്തിലേക്ക് പല നാടുകളും പ്രദേശങ്ങളും പോയി.
അത് മാത്രമല്ല, ഇപ്പൊ നേരത്തെ ഈ പൈ ചാർട്ട് പറയുന്ന സമയത്ത് എഴുപത്തൊന്നിടത്ത് മറ്റുള്ളവരാ.
അതെ
അത് എഴുപത്തൊന്ന് പഞ്ചായത്തുകൾ ഭരിക്കാൻ പോകുന്നത് ഇടതു മുന്നണിയോ അല്ലെങ്കിൽ യു ഡി എഫോ ബി ജെ പിയോ അല്ല, എൻ ഡി എ അല്ല, മറ്റുള്ളവരാണ് ഈ എഴുപത് എഴുപതോളം ഇടങ്ങൾ ഭരിക്കുന്നത്.
എൻ്റെ അതെ മറ്റുള്ളവരാണ്. അത് ഈ പറയുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പണി അത് സ്വാഭാവികമായിട്ട് എൽ ഡി എഫ് നേതൃത്വം ഇത് കാണുന്നുണ്ടാകും. ഇപ്പോൾ നമ്മൾ വിശകലനം ചെയ്യുന്നതിനേക്കാൾ കൂലങ്കഷമായിട്ട് അവരുടെ വിശകലനം ആരംഭിച്ചിട്ടുണ്ടാകും. അല്ല, എന്താണ് സംഭവിച്ചത്, എന്താണ് പുറത്ത് പറയേണ്ടത്, എന്താണ് അകത്ത് മാത്രം വെക്കേണ്ടത്, ഏത് നിലക്ക് ഇനിയുള്ള മാസങ്ങളിൽ നിയമസഭയിലേക്ക് പോകുമ്പോൾ പ്രവർത്തിക്കണം, എന്തൊക്കെ രാഷ്ട്രീയം പറയണമെന്ന് അവർ ആലോചിക്കുന്നുണ്ടാകും.
അതെ,
പക്ഷേ എളുപ്പത്തിൽ മറികടന്ന് പോകാവുന്ന ഒരു പ്രതിസന്ധിയല്ല എൽ ഡി എഫിന് മുന്നിൽ വന്നുപെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാത്രമല്ല ഇപ്പം ഇടതു മുന്നണി നേതാക്കളൊക്കെ മുഖ്യമന്ത്രി അടക്കം,
ഇതിപ്പോൾ നേർക്ക് നേരെ ഇരുകക്ഷികളിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന് ഭയപ്പെടേണ്ടതില്ലായിരുന്നു. പക്ഷേ ഇരുകക്ഷികളിലേക്ക് മാത്രം മാറുന്നതല്ല, പല പ്രാദേശിക സാഹചര്യങ്ങളിലും സാന്നിധ്യമായിട്ട് ബി ജെ പി ശക്തമായിട്ട് വരികയാണ്. ബി ജെ പി ഈ രണ്ട് പന്തളത്തും പാലക്കാടും പിന്നിൽ പോയി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി.
പാലക്കാടും
പക്ഷേ അവർക്ക് എല്ലായിടത്തുമായിട്ട് പ്രചരിപ്പിക്കാവുന്ന വിധത്തിൽ തലസ്ഥാന നഗരം അവരുടെ കൈവശമാണിപ്പോൾ.
അതെ
അതെ, തിരുവനന്തപുരത്ത് നിന്ന്
അപ്പോൾ അടുത്ത അടുത്ത നിയമസഭ ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാസങ്ങളിൽ ഇവിടേക്ക് വരുന്ന ആളുകൾ, നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ അമിത്ഷായും നരേന്ദ്രമോദി അടക്കമുള്ള
ഡീൻ കുര്യാക്കോസ്
എൽ ഡി എഫിന്
ആളുകളായിരിക്കും.
ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണം.
കൈവരിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്ത് സൂചിപ്പിച്ചു, രണ്ട് ഡിവിഷനിൽ മാത്രം വളരെ ചെറിയ മാർജിനിലാണ് പുറകിൽ നിൽക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു നിലയിലേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിപ്പെടും. ബ്ലോക്ക് പഞ്ചായത്തുകൾ എട്ടെണ്ണത്തിൽ ഏഴെണ്ണം സമ്പൂർണ്ണമായ വിജയമാണ്.
ഗ്രാമപഞ്ചായത്തുകൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ നാൽപ്പത് പഞ്ചായത്തുകൾ യു ഡി എഫ് ഭരിക്കും എന്നുള്ള നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേകമായി പറയേണ്ട രണ്ട് കാര്യങ്ങൾ. യു ഡി എഫ് വിജയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വൻ മാർജിനിലാണ് വിജയിച്ചിട്ടുള്ളത്. അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് നിങ്ങളൊന്നെടുത്ത് പരിശോധിക്കേണ്ടതാണ്. പഞ്ചായത്തുകൾ തൂത്തുവാരി വിജയിച്ചിരിക്കുകയാണ്. അതായത് യു ഡി എഫ് വിജയിച്ചിട്ടുള്ള മുപ്പതിലധികം വരുന്ന പഞ്ചായത്തുകളും ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം വിജയ ശതമാനമാണ് അവിടുത്തെ വാർഡുകളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ജനാധിപത്യ വോട്ടുകൾ ഒരുമിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി അസംബ്ലി നിയോജക മണ്ഡലം പത്തിൽ പത്ത് പഞ്ചായത്തും യു ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ജനാധിപത്യ വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചേരിയിൽ എത്തിയിരിക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു റിസൾട്ട് ഈ ജില്ലയിൽ ആ ഒരു വലിയ മുന്നേറ്റം ഇപ്പോൾ സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി, ആ അദ്ദേഹം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തുല്യമായിട്ടുള്ള റിസൾട്ടാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന കാര്യം.
കേരള കോൺഗ്രസ്.
അതിരായിരിക്കും.
സനീഷ്, ഇപ്പോൾ സനീഷിന്റെ സനീഷ് നേരത്തെ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, വേങ്ങാട് പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ വിജയിച്ചിരിക്കുന്നു, അഞ്ഞൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചു വിജയിച്ചു സ്വാഭാവികമായിട്ടും വിജയിക്കും. അത് അദ്ദേഹത്തിന്റെ സ്ഥലമാണ്, ശക്തി കേന്ദ്രമാണ്. മാത്രമല്ല ഇപ്പം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ മത്സരിച്ച അവിടെ. ഇങ്ങനെ യു ഡി എഫ് തരം കൊണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണെന്നേ.
മാത്രമല്ല അഞ്ഞൂറ്റിയേഴ് വോട്ടിന് ഭൂരിപക്ഷമുണ്ട്, അഞ്ഞൂറ്റിയേഴ്.
അതായത് സംസ്ഥാന തലത്തിലേക്ക് പോലും എത്തിച്ചേരേണ്ടിയിരുന്ന രാഷ്ട്രീയ ഫ്യൂച്ചർ ഉണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ ഈ കെ സുധാകരനുമായിട്ട് വഴക്കിട്ടപ്പോൾ കെ സുധാകരൻ വിജയിച്ച അങ്ങനെ അങ്ങ് അദ്ദേഹം ആ ഭാഗത്തേക്ക് ഒതുങ്ങിയാണ്. പക്ഷേ അപ്പോഴും അവിടെ സ്കൂൾ നടത്തിപ്പൊക്കെയായിട്ട് വളരെ സജീവമായിട്ടുള്ള ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ കെ സുധാകരനോടൊക്കെ വഴക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടാണ് വന്നാൽ വിജയിക്കും, നിശ്ചയമായിട്ടും വിജയിക്കും.
അജിത്.